ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തിന്റെ മരണശേഷം അവരുപയോഗിച്ചിരുന്ന ഔദ്യോഗിക രേഖകൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്തൊക്കെയാണ് ആ രേഖകൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? Aadhaar, PAN card, voter I D, passport, driving licence എന്നിവയൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അറിഞ്ഞാലോ? Welcome back to World Malayali. നമ്മുടെ ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കാത്തതിന് നിയമപരമായി പിഴയില്ലെങ്കിലും ഇവ പിന്നീട് തെറ്റായ രീതിയിൽ പലരും ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ വളരെ സൂക്ഷിച്ചു വേണം ഈ ഒരു സാഹചര്യം കൈകാര്യം ചെയ്യാൻ. Aadhaar card, L P G സബ്സിഡികൾ, സ്കോളർഷിപ്പുകൾ, ഇ പി എഫ് അക്കൗണ്ടുകൾ തുടങ്ങിയ പ്രധാന സേവനങ്ങളുമായി പലപ്പോഴും ലിങ്ക് ചെയ്തിരിക്കുന്ന രേഖയാണ് ആധാർ കാർഡ്. എന്നാൽ Unique Identification Authority of India സംസ്ഥാന മരണ രജിസ്ട്രികളുമായി ബന്ധിപ്പിച്ചിട്ടില്ല. മരണങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ആധാർ നിർബന്ധവുമല്ല. അതിനാൽ മരിച്ച വ്യക്തിയുടെ നിയമപരമായ അവകാശികൾക്ക് U I D A website വഴി ബയോമെട്രിക്സ് ലോക്ക് ചെയ്യാനായി സാധിക്കും. മരണശേഷം വോട്ടർ I D card എങ്ങനെ സറണ്ടർ ചെയ്യാം? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റൂൾസ് പ്രകാരം മരണപ്പെട്ട വ്യക്തിയുടെ വോട്ടർ I D റദ്ദാക്കാവുന്നതാണ്. മരണപ്പെട്ട വ്യക്തിയുടെ വോട്ടർ I D card റദ്ദാക്കുന്നതിന് നിയമപരമായ അവകാശികൾ പ്രാദേശിക തിരഞ്ഞെടുപ്പ് ഓഫീസ് സന്ദർശിച്ച് മരണ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് സഹിതം ഫോം ഏഴ് സമർപ്പിക്കണം. ഇനി മരിച്ച വ്യക്തിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് എന്തു ചെയ്യണമെന്നറിയാം. മരണപ്പെട്ട വ്യക്തിയുടെ ലൈസൻസ് സമർപ്പിക്കുന്നതിന് കേന്ദ്ര വ്യവസ്ഥകളൊന്നുമില്ലെങ്കിലും നിയമപരമായ അവകാശികൾക്ക് നിർദ്ദിഷ്ട നടപടിക്രമങ്ങൾക്കായി റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി അടുത്തത് പാൻ കാർഡ് ആണ് കേട്ടോ. I T R file ചെയ്യുന്നതിനും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും നിർണായകമായ പാൻ കാർഡ് എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതുവരെ നിലനിർത്തണം. ഇവയിൽ പൊതുവെ I T R file ചെയ്യൽ, അക്കൗണ്ടുകൾ അടയ്ക്കൽ അല്ലെങ്കിൽ റീഫണ്ടുകൾ ക്ലെയിം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നു. ആദായ നികുതി വകുപ്പിന് നിലവിലെ മൂല്യനിർണ്ണയ വർഷം മുതൽ നാല് വർഷം വരെ മൂല്യനിർണ്ണയം പുനരാരംഭിക്കാനാകും. നിയമപരമായ അവകാശികൾക്ക് മരണപ്പെട്ടയാളുടെ പാൻ കാർഡ് അസൈസിംഗ് ഓഫീസർക്ക് ഒരു അപേക്ഷ എഴുതി സമർപ്പിക്കാം. മരണ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പിനൊപ്പം നിയമപരമായ അവകാശികൾ മരിച്ചയാളുടെ പേര്, പാൻ, ജനന തീയതി തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തണം. മരണപ്പെട്ടയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം നിയമപരമായ അവകാശികൾ ആർ ടി ഒയെ സന്ദർശിച്ച് കൈമാറണം. പാസ്പോർട്ട് കാലാഹരണപ്പെട്ടാൽ അത് അസാധുവാകും. അതിനാൽ മരിച്ച വ്യക്തിയുടെ പാസ്പോർട്ട് സമർപ്പിക്കുന്നതിനെക്കുറിച്ച് നിയമപരമായ അവകാശികൾ വിഷമിക്കേണ്ടതില്ല. ആധാറും പാസ്പോർട്ടും പോലെ അധികാരികൾക്ക് സമർപ്പിക്കാൻ കഴിയാത്ത രേഖകൾ കൈവശം വയ്ക്കണമെന്ന് നിയമപരമായ അവകാശികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ മരണ സർട്ടിഫിക്കറ്റിനൊപ്പം അവ സൂക്ഷിക്കണം. ഇതൊരു പുത്തൻ അറിവല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank so much.